പോയേക്കാം. അങ്ങനെ മുക്കുഴിയിൽ നിന്ന് ഞങ്ങൾ പോവാണ്. സമയം ഇപ്പോൾ 7:30ആയി. 7 മണിക്ക് ഇവിടുത്തെ റോഡ് തുറന്നു. നമ്മളെല്ലാം റെഡിയായി ഫ്രഷായി 7:30ആയി. ഞങ്ങൾ പയ്യെ ഇവിടുന്ന് ഇറങ്ങുക. ഇവിടെ കുറച്ച് സ്വാമിമാരുണ്ടായിരുന്നു, അവരെല്ലാം പോയി. ഇനി കുറച്ച് പേരുടെ കിടപ്പുണ്ട്, അതൊക്കെ പയ്യെ വരത്തുള്ളൂ, സമയമുണ്ട് ഇനി. അപ്പം ഞങ്ങൾ പയ്യെ ഇവിടുന്ന് തിരിക്കുവാണ് മുക്കുഴിയിൽ നിന്ന്.
പുണ്യപ്രകാശത്തിൻ നിറച്ചാർത്ത് ഇനിയും പാടാം അയ്യപ്പഗാനം ഈരേഴുലകും സ്വാമി
കുളിച്ചില്ലല്ലേ അതിനകത്ത് കയറിയാൽ. ഇനി ഇവിടുന്ന് sabarimala 22, പമ്പ 18, കരിമല 10, പുതുശ്ശേരി 8. അപ്പോൾ ആദ്യം പുതുശ്ശേരി, പിന്നെ കരിമല, പിന്നെ പമ്പ. ഓക്കെ, പമ്പ 18. ഇതാണ് മുക്കുഴി എന്നുള്ള എക്സിറ്റ് പോയിന്റ്. ഇവിടെ നമ്മൾ കാനനപാതയിലേക്ക് ഇറങ്ങുക. സൗഭാഗ്യ മുക്കുഴി ടു പമ്പ ഇവിടെ 14 കിലോമീറ്റർ ഉള്ളൂ. ഇവിടെ അവിടെ 20 കിലോമീറ്റർ എഴുതിയേക്കുന്നത്. മുക്കുഴി പമ്പ 14.25 കിലോമീറ്റർ. അപ്പോൾ ആ അകത്തെഴുതിയേക്കുന്നത് തെറ്റാന്നാണ് ഇവിടുത്തെ ഫോറസ്റ്റുകാരൻ പറഞ്ഞത്. പുള്ളി പറഞ്ഞു ഇപ്പോൾ ഇവരെഴുതിയിരിക്കുന്ന 14.25 കിലോമീറ്ററാണ് കറക്റ്റ് പമ്പയിലേക്ക് ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് 14 കിലോമീറ്ററാണ് നമുക്കിന്ന് നടക്കാനുള്ളത്. രാവിലെ തന്നെ മഴയ്ക്കുള്ള ചാൻസാണ്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ പിന്നെ കോട്ട് കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ കരുതിയിട്ടുണ്ട്. വലിയ മഴയില്ലെങ്കിൽ കുഴപ്പമില്ല പോവാം, അല്ലെങ്കിൽ നമ്മുടെ യാത്ര പിന്നെയും ലേറ്റാവും. എന്ത് മലയപ്പുറം മുകളിലോട്ട് നോക്കൂ.
10 കിലോമീറ്റർ, 16 കിലോമീറ്റർ, 13ആയില്ലേ? ഇനി 14. എന്തൊരു സ്വസ്ഥത.
നീ നടക്കുവാണെങ്കിൽ ഇരുമുടിയൊക്കെ എടുത്ത് നടക്കുവാണ്.
ഇതും കൂടി നിന്റെ
ഇരുമുടി കൂടെ തലയിലുണ്ടായിരുന്ന സെറ്റായിരുന്നു.
ഈ മുക്കുഴി എന്നുള്ള റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും ആനയുടെ താഴ്വരയാണ്. ഇത് ആനക്കൂട്ടങ്ങൾ മേഞ്ഞ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ആനപ്പിണ്ടങ്ങൾ നമുക്ക് വഴി കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആന ചാലുകൾ, ഈ റോഡ് ക്രോസ് ചെയ്ത് പോയ ചാലുകളൊക്കെ കാണാം. അതുപോലത്തെ സ്ഥലമാണ്. അതാണ് രാത്രിയിലൊന്നും ഇവിടെ വിടാത്തത്. 7 മണി കഴിഞ്ഞ് ഇവിടെ ഓപ്പൺ ചെയ്യത്തുള്ളൂ. നമ്മൾ ആദ്യത്തെ താവളമായ വള്ളിത്തോട് താവളത്തിലെത്തി ഇന്ന്.
Welcome.
Vallithode താവളം അവിടെ നിൽക്കണേ, ഒരു ഫോട്ടോയും എടുക്കാവേ. ഈ വള്ളിത്തോട് താവളം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. മൊത്തം ഫെൻസിങ്ങിലാണ്. ഫെൻസിങ് കവർ ചെയ്ത് സേഫായിട്ട് വെച്ചേക്കുവാണ്, മൃഗങ്ങളുടെ ശല്യം ഉണ്ടാതിരിക്കാനായിട്ട്. രാത്രിയിൽ പകലിത് ഓപ്പണാക്കും. നമുക്കറിയത്തില്ലേ? ബീസ്റ്റോ
Free drink water.
Drinking water.
ആ, ഡ്രിങ്കിങ് വാട്ടർ.
ബാക്കിയൊക്കെ ഇവള് ഊഹിക്കുന്നതാടാ. ഇത് വായിച്ചിട്ടല്ലേ, ഊഹത്തിൽ പറയുക.
വെള്ളം കുപ്പി അടിയിലിരിക്കുന്നു.
ആ അതെ,
അയ്യോ, നിത്യേനൊക്കെ ഒരു പേപ്പർ വന്നിട്ട് കേസ് വായിക്കാൻ പറഞ്ഞ
ഇവിടുന്ന് പമ്പ എഴുതിയേക്കുന്ന 16 കിലോമീറ്റർ. ഇതാകെ അവിടം തൊട്ടേ സ്റ്റാർട്ടിങ് തൊട്ടേ കൺഫ്യൂഷനാണ് പമ്പയോട്ടുള്ള ദൂരം. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് ഈ പള്ളിത്തോട് തീരുവാണ്. ഫെൻസിങ്ങൊക്കെയാണ്.
പറയട്ടെ, അപ്പൊ മലയാളം
ഈ ദൂരം എഴുതിയേക്കുന്നതൊന്നും ബോർഡുകളിലുള്ള വ്യക്തമൊന്നുമല്ല, കാരണം പല രീതിയിലാണ് പല ദൂരമായിട്ട് എഴുതിയേക്കുന്നത്. അത് ഓരോ ടീമുകളും അവരുടേതായ രീതിയിൽ ദൂരം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ 16 സ്റ്റാർട്ടിങ്ങിൽ 18 ഇതിനിടയ്ക്ക് 14 പമ്പയിലേക്കുള്ള ദൂരം.
അച്ഛനെ വിചാരിച്ചു.
അപ്പോൾ ഇവിടെ വള്ളിത്തോട് തീരുവാണ്. നമ്മൾ വള്ളിത്തോടിൽ നിന്ന് അടുത്ത ലക്ഷ്യമാക്കി പോവാം. ഇങ്ങോട്ട് പാടി.
അച്ഛാ, നമുക്കത് അവിടെ നല്ല രസമായിരുന്നു.
നേരെ നോക്കി പൊക്കം നിൽക്കി.
നമ്മൾ അടുത്ത താവളം എത്തി, വെള്ളാരം ചിറ്റ താവളം. ഓക്കെ, ഇതാണ് വെള്ളാരം ചിറ്റ താവളം. ഇതും ചെറിയൊരു മറ്റേ സർവീസ് സെൻറ്റർ പോലെ മൂന്നാളെണ്ണമുണ്ട്, അത്രേ ഉള്ളൂ. റെസ്റ്റൊക്കെ എടുക്കാനായിട്ട് ചെറിയൊരു മലയുടെ മുകളിലാണ്. ചെറിയൊരു കയറ്റം കയറി ഇവിടെ എത്തിയ. നിത്യ എന്താ കൊണ്ട് പേടിച്ച് നിൽക്കുക. എന്നാ എത്തിയാ? എന്നാ എത്തിയത്? അട്ടേ പോട്ടെ പോട്ടെ, നിത്യ എൻ്റെ പുറകെ കൂടെ പോ. വേണ്ട, തലയും കുത്തി കിടന്നപ്പോൾ മറിഞ്ഞു അത്.
അല്ല, തട്ടിയിട്ട് കാല് വെച്ച് കൊറേ തട്ടിയിട്ടാ.
ആര്? എൻ്റെ ആനപ്പിണ്ടൊക്കെ ഇവിടെ ഉണ്ട്. ആ, പഴയതായിരിക്കണം, ഫെൻസിങ് വെക്കുന്നതിന് മുമ്പുള്ളതായിരിക്കും. ഇതൊക്കെ ഈയിടെ വെച്ച ഫെൻസിങ് ആയിരിക്കും. നമ്മൾ ഈ സൈഡിൽ കാണുന്ന ചെറിയ ഈറ്റയുടെ ഇല കണ്ടോ? ഇതൊക്കെ ആനയുടെ ഇഷ്ട ഭക്ഷണം. ഈറ്റയുടെ തളിരില തിന്നാനായിട്ട് ആന വരും. അതാണ് ഈ റൂട്ടിൽ കൂടുതലും ആനശല്യം ഉണ്ടെന്ന് പറയുന്നത്. ആനശല്യം, അതാണ് ഈ റൂട്ട് ആനയുടെ വിഹാര കേന്ദ്രം എന്ന് പറയുന്നത്. ആനയുടെ വിഹാര കേന്ദ്രത്തിനകത്തൂടെ നമ്മൾ നടക്കുന്നതേ ഉള്ളൂ. അത് ആനയുടെ താവളമാണ്. ഒരു മകരവിളക്ക് സമയത്തേക്ക് മാത്രം ഇതുവഴി അനുവദിക്കുന്നത്. ഒതുങ്ങടി, ഇടി ഒതുങ്ങ, റോട്ടിൽ നിന്ന് മാറ്. ഒരു പോട്ടെ.
നീ ഒതുങ്ങി നിൽക്കുക, നീ ആ നടുക്കോട്ട് നിന്ന് എങ്ങനെയാണ് പോകുന്നത്? അയ്യോ, നമ്മൾ വെള്ളാരം ചിറ്റയിലെത്തി. അയ്യോ, ഒരു പരിപാടി ക്ഷീണിച്ച്.
ആവി പറക്കുക കേട്ടോ ഇതിൻ്റെ അകത്തൂടെ.
ആ ബേണിംഗ് മാൻ, ബേണിംഗ് മാൻ. നമ്മുടെ മാളികപ്പുറം ദേ ജില്ലയിൽ നിൽക്കുന്നു. ഭയങ്കര മടിയാണ് നടക്കുക. ആ അന്നേരം കിടപ്പുണ്ടല്ലേ? ആ അന്നേരം മുറിച്ചതേ ഉള്ളൂ അല്ലേ? ശരി, അവിടെ നിൽക്കണേ, അങ്ങോട്ട് കയറി. വലിയൊരു മരവാ ഇത്. വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിയിട്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നവരുടെ മൊബൈലിൽ ഈ ഫോട്ടോ ഉണ്ട്. കുറേ നാൾ മുമ്പ് വെട്ടിയിട്ടേക്കുന്നത് അതിപ്പോഴും കിടപ്പുണ്ട്. വഴിയാക്കി നടുഭാഗം വെട്ടിക്കളഞ്ഞ് റൂട്ടാക്കി ഇട്ടേക്കുവാ. കുപ്പി ഫ്രണ്ട് വെച്ച് കുപ്പി മാറ്റിക്കാൻ പോട്ടെ, നടക്ക്. അവിടെ നിന്നേ, അവിടെ നിന്നേ. ആ നടന്നു.
ആ എന്നാ പയ്യപ്പ.
സ്വാമിയേ ശരണമപ്പ,
എന്റെ ശാസ്താവേ ശരണമപ്പ. 5.5 കിലോമീറ്റർ നമ്മൾ കടന്നിരിക്കുന്നു ഗൈസ്. പിന്നീട് 5.5 കിലോമീറ്റർ കൂടെ.
നമ്മൾ മുമ്പേ കണ്ട മരം പോലത്തെ വേറൊരു മരമാണ്. അതും ഇതുപോലെ വെട്ടി പീസായിട്ടിട്ടേക്കുവാ സ്വാമിമാർക്ക് നടക്കാൻ വേണ്ടി. നടപ്പാതെ വീണ മരമാണ് അത്. ഈ എല്ലാ റൂട്ടിലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഈ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റാളുകളുണ്ട്. അത് ഈ ഏരിയയിലുള്ള ആളുകളെ കൊണ്ട് തന്നെ ഇതിലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്, വെളിയിൽ നിന്നുള്ള ആളുകളല്ല. അവരുടെ സ്റ്റാളുകളിൽ ഈ കുടിവെള്ളമൊക്കെ ഫ്രീയാണ്. കംപ്ലീറ്റ് നമുക്ക് കുടിവെള്ളം കിട്ടും. ശരിക്കും പറഞ്ഞാൽ വെള്ളം നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ റൂട്ടിലൊക്കെ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. പക്ഷേ പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ഫ്രീ ഡ്രിങ്കിങ് വാട്ടറാണ് എല്ലായിടത്തും.
ജ്യൂസ് കുടിക്കാൻ, ജ്യൂസ് ജ്യൂസ് നല്ല ജ്യൂസുകൾ കഴിക്കാം. ജ്യൂസുകൾ ജ്യൂസുകൾ ഫ്രഷ് ജ്യൂസുകൾ ഫ്രഷ് ജ്യൂസുകൾ ഫ്രഷ് ജ്യൂസുകൾ. അയ്യപ്പാ വാ വാ, നല്ല ജ്യൂസുകൾ കഴിക്കാം.
പോട്ടെ, ഞാൻ
എനിക്കറിയില്ല.
മറ്റൊന്നുമില്ല, പോട്ടെ. എന്തായാലും പൊക്കോളൂടി, കടിച്ചിട്ട് കടിച്ചിട്ട് പൊക്കോളൂ.
ഏ, ചോര കുടിച്ചിട്ടല്ലേ പോകുന്നത്? അത് എന്റെ നല്ല സൂപ്പർ.
അങ്ങനെ നമ്മൾ അടുത്ത താവളമായ പുതുശ്ശേരി താവളത്തിലെത്തി. പുതുശ്ശേരി താവളം കഴിഞ്ഞാണ് ഇനി കരിമല വരുന്നത്. പുതുശ്ശേരി താവളത്തിൽ 4 മണിയാകുമ്പോൾ ഇവിടുന്ന് അടയ്ക്കും. 4 മണി കഴിഞ്ഞ് ഇവിടെ നാളെ കരിമലയ്ക്ക് വിടത്തില്ല. അതാണ് ഇവിടുത്തെ ടൈം.
ഇതാണ് പുതുശ്ശേരി ക്യാമ്പ്. പുതുശ്ശേരി ക്യാമ്പിൽ ഫോറസ്റ്റിൻ്റെ ഒരു സ്റ്റേഷനുണ്ട് സ്ഥിരമായിട്ടുള്ള. ആൻറ്റി പോച്ചിങ് ക്യാമ്പ് ഷെഡ്, അതാണ് ഫോറസ്റ്റിൻ്റെ സ്ഥിരമായിട്ടുള്ളതാണ്. അത് ട്രെഞ്ചൊക്കെ കുഴിച്ചാണ് കിടക്കുന്നത്. അതിന് ചുറ്റും ട്രെഞ്ചുണ്ട്, അതിനകത്താണ് സ്റ്റേഷൻ. നമ്മൾ ചായ കടി വാങ്ങിച്ചു. ഇനി ഇവിടുന്ന് നേരെ താഴേക്ക്, ഇവിടുന്ന് 1 കിലോമീറ്റർ പോയാൽ കരിയിലാന്തോട്, കരിയിലാന്തോട് കഴിഞ്ഞിട്ട് കരിമല. ഇതാണ് പുതുശ്ശേരി തോട്. പുതുശ്ശേരി തോട് ക്രോസ് ചെയ്ത് വേണം നമുക്ക് കരിയിലാന്തോട്ടിലേക്ക് പോകാനായിട്ട്. പോടി, നമുക്ക് വേറെ കരി അപ്പുറം നോക്കാം. പോട്ടെ. ഇത് ക്രോസ് ചെയ്ത് നോക്കൂ. വെള്ളക്കുപ്പി ഇങ്ങനെ ചുറ്റിയാ.